എന്താ ഇത് പതിവില്ലാതെ?
ഒന്നുമില്ലടി, കൂട്ടുകാരന്റെ വീട്ടിൽ ചെന്നപ്പോ ചെത്തിറക്കി നല്ല നാടൻ കണ്ടു. അവര് നിർബന്ധിച്ചപ്പോ കുറച്ച് ഞാനും കുടിച്ചു. കുറച്ച് നേരമെങ്കിലും ഒന്ന് മനസ്സമാത്തോട് കിടന്നുറങ്ങാമല്ലോ. മോനെ ബേസിലെ, നീ നന്നായിട്ട് പഠിക്കണോടാ. അപ്പനിനി ആകെയുള്ളൊരു പ്രതീക്ഷ നീ മാത്രമാണ്. എടി, അവള് എന്നെ വിളിക്കുവല്ലോ ചെയ്തോ? അവളീ പടി ചവിട്ടിയാൽ അവിടെ കുത്തി വീഴ്ത്തും ഞാൻ. ഇത് കണ്ടോ, ഇത് അവൾക്കുള്ളതാ. എന്റെ കൺവെട്ടത്ത് കണ്ടാൽ കാണുന്നിടത്ത് വെച്ച് തീർക്കും ഞാൻ അവളെ. എല്ലാം നശിപ്പിച്ചില്ലേ?